ഉമർ ഇബ്ൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന ആ നാമം കേൾക്കുമ്പോൾ തന്നെ ഓരോ പിശാചിന്റെയും തെറ്റുകാരന്റെയും മർദ്ദകന്റെയും ഹൃദയത്തിൽ ഭയമുണർത്തും. അധികാരവും വിനയവും, ആധിപത്യവും നീതിയും, നിശ്ചയദാർഢ്യവും അനുകമ്പയും അദ്ദേഹം അനായാസം സന്തുലിതമാക്കിയിരുന്നു. അന്നത്തെ മഹാശക്തികളെല്ലാം അദ്ദേഹത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി. ലോകത്തിന്റെ എല്ലാ സൗന്ദര്യങ്ങളും അദ്ദേഹത്തിന്റെ കാൽക്കീഴിലാണെങ്കിലും അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിലേക്കുള്ള തന്റെ യാത്ര തുടർന്നു. സ്വർഗമുറപ്പായ 10 പേരുടെ സുവർണ പട്ടികയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനുള്ളത്. ഒന്നാം ഭാഗം: വിനയത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും മാതൃക. ഉമറിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഉത്തരവാദിത്ത ബോധത്തിന്റെ ഉന്നതമായ തലമാണ് പ്രകടമാക്കിയത്. ഒരിക്കൽ മുസ്ലിം ഖജനാവിന്റെ, അതായത് ബൈത്തുൽമാലിന്റെ ഒരൊട്ടകം രക്ഷപ്പെട്ടുപോയി. അത് പിടിച്ചുകൊണ്ടുവരാൻ ഒരു പരിചാരകന് വിളിക്കുന്നതിനു പകരം ഉമർ റളിയല്ലാഹു അൻഹു ഒട്ടും മടിക്കാതെ അറേബ്യൻ സൂര്യന്റെ പൊള്ളുന്ന ചൂടിനടിയിൽ അതിനെ പിന്തുടർന്നു. മുസ്ലിം ഖജനാവിന്റെ കാര്യത്തിൽ താനാണ് ആത്യന്തികമായി ഉത്തരവാദിയെന്നും അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ തനിക്ക് മറുപടി പറയേണ്ടി വരുമെന്നും അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ചെയ്ത ഈ പ്രവൃത്തി വരാനിരിക്കുന്ന നേതാക്കന്മാരെ താഴ്ത്തിക്കെട്ടിയെന്നാണ് പറയപ്പെട്ടത്. അതായത്, ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ഇത് സാധാരണമായിരുന്നില്ല. അതിലൂടെ ഭാവിയിലെ മുസ്ലിം നേതാക്കന്മാർക്ക് വിനയത്തിന്റെ ഒരു ദുഷ്കരമായ മാതൃക അദ്ദേഹം സ്ഥാപിച്ചു. എന്നാൽ ഉമറിന്റെ മറുപടി അതിശയകരമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ വിസ്മയിപ്പിക്കുന്ന ബോധനിലവാരത്തെ പ്രകടമാക്കി. അദ്ദേഹം പറഞ്ഞു, "ഹസന്റെ പിതാവേ, എന്നെ കുറ്റപ്പെടുത്തരുത്. യൂഫ്രട്ടീസ് നദിക്കരയിൽ, അതായത് മദീനയിൽ നിന്നും മൈലുകളകലെ ഒരു മൃഗത്തിനെന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ പോലും അതിന്റെ പേരിൽ ന്യായവിധി നാളിൽ താൻ കണക്കു പറയേണ്ടിവരും." അറിയപ്പെട്ട, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നിട്ടും തന്റെ ആട്ടിൻകൂട്ടത്തെ വ്യക്തിപരമായി ശ്രദ്ധിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും കുറച്ചിലായി കണ്ടില്ല. ഒരു രാത്രിയുടെ നടുവിൻ വിശന്നൊരു കുടുംബത്തിനു വേണ്ടി തീ കത്തിക്കുന്നതിനു വേണ്ടി തല നിലത്തോട് ചേർത്ത് നിൽക്കുന്നതായി ഒരിക്കൽ അദ്ദേഹത്തെ കണ്ടു. ആ പുക അദ്ദേഹത്തിന്റെ താടിയിലൂടെ കടന്നുപോകുമ്പോൾ ഈ രാഷ്ട്രതലവൻ സ്വന്തം കൈകൊണ്ട് ആ കുട്ടികളെ ഭക്ഷണം നൽകി. അവർ സംതൃപ്തരായി ഉറങ്ങുന്നതുവരെ ഈ സൗഹൃദമുള്ള അപരിചിതനെ ആ കുട്ടികളുടെ മാതാവ് നന്ദിയോടെ നോക്കി. തന്റെ ആരാധന പ്രകടിപ്പിക്കാൻ മറ്റു വഴിയൊന്നും കാണാതെ അവർ പറഞ്ഞു, "അള്ളാഹു നിങ്ങൾക്ക് നന്മ പ്രതിഫലം നൽകട്ടെ, നിങ്ങൾ ഖലീഫയാകാൻ യോഗ്യരാണ്." തന്റെ അന്നത്തെ സന്ദർശകൻ യഥാർത്ഥത്തിൽ ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് ആ സ്ത്രീക്കറിയുമായിരുന്നില്ല. രണ്ടാം ഭാഗം: ഇസ്ലാമിലേക്കുള്ള പരിവർത്തനം. ഈ മഹാനെക്കുറിച്ച് എവിടെ നിന്ന് തുടങ്ങണം? അദ്ദേഹത്തിന്റെ വിജയങ്ങൾ എണ്ണിപ്പറയുന്നതിലോ, അതോ അള്ളാഹുവിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ശുദ്ധമായ ബോധത്തെക്കുറിച്ചോ? അദ്ദേഹത്തിന്റെ നീതിയെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും നാം വിവരിക്കേണ്ടതുണ്ടോ, അതോ അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ചും കൽപ്പനകളെക്കുറിച്ചും ഓർക്കണോ?
ഈ ഭൗതിക ലോകത്തോടുള്ള അദ്ദേഹത്തിന്റെ വിരക്തിയോ അതോ ജ്ഞാനത്തെക്കുറിച്ചും ഈമാനെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ ജ്ഞാനമോ നാം ഓർക്കേണ്ടത്? പക്ഷേ ഇസ്ലാമിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ പടികൾ മുതൽ തുടങ്ങാം.
ഇതെല്ലാം ആരംഭിച്ചത് ഒരു പ്രാർത്ഥനയിലൂടെയായിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി ഒരിക്കൽ അല്ലാഹുവോട് പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, നീ കൂടുതൽ സ്നേഹിക്കുന്ന ഈ രണ്ട് പുരുഷന്മാരിൽ ഒരാളെ സന്മാർഗത്തിലൂടെ ഇസ്ലാമിന് ശക്തി നൽകണമേ. ഈ വിവരണം പറയുന്നയാൾ പറഞ്ഞു, അല്ലാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ഉമറും അബൂജഹലുമായിരുന്നു. ഇസ്ലാമിലേക്കുള്ള തന്റെ യാത്രയെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു വിവരിച്ചു, ഞാൻ മുസ്ലിമാകുന്നതിനു മുമ്പ് ഞാൻ വീഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പതിവായി അത് കുടിക്കുമായിരുന്നു. ഖുറൈശികളിലെ ആളുകൾ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്ന മക്കയിലൊരു പ്രത്യേക സ്ഥലമുണ്ടായിരുന്നു. ഒരു പ്രത്യേക രാത്രിയിൽ ഞാൻ പതിവ് പോലെ കുടിക്കാൻ വേണ്ടി എന്റെ കൂട്ടുകാരെ അന്വേഷിച്ചു പോയി. പക്ഷെ അവരിൽ ആരെയും കണ്ടില്ല. ഒരു പക്ഷെ ഞാൻ ഇന്ന് ഇന്നയാളെ പോയി കാണണം, അദ്ദേഹത്തിന്റെ പക്കൽ വീഞ്ഞുണ്ടാകാമെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. പക്ഷെ അദ്ദേഹവും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ തവാഫ് ചെയ്യാനും കഅബയ്ക്ക് ചുറ്റും 7 തവണ വലം വെക്കാനും പോകണം എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അവിടെ എത്തിയപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലസ്തീനിന് അഭിമുഖമായി നമസ്കരിക്കുന്നത് ഞാൻ കണ്ടു. തീർച്ചയായും ഇത് ഖിബ്ല മാറ്റുന്നതിനു മുമ്പായിരുന്നു. പക്ഷെ അദ്ദേഹം കഅബയെ തന്റെ മുന്നിൽ നിർത്തിയിരുന്നു. അദ്ദേഹം തന്റെ പ്രാർത്ഥനയിൽ എന്താണ് പറയുന്നതെന്ന് ഞാൻ കേട്ടാലോ എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. എന്നാൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയാൽ അത് അദ്ദേഹത്തെ പരിഭ്രാന്തനാക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതിനാൽ ഞാൻ കഅബയുടെ മറുവശത്ത് നിന്ന് രഹസ്യമായി വലിഞ്ഞുകയറി അതിന്റെ കർട്ടനിനടിയിൽ ഒളിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇപ്പോൾ ഞാൻ കർട്ടനിനടിയിലായി. ഞാൻ സാവധാനം കഅബയ്ക്ക് ചുറ്റും നീങ്ങാൻ തുടങ്ങി. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നേർക്കുനേർ ഞാനെത്തി. കഅബയുടെ കർട്ടൻ മാത്രമായിരുന്നു ഞങ്ങൾക്കിടയിലുള്ള ഏക തടസ്സം. ആ നിമിഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതുകയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് കവി പറഞ്ഞ വരികളായിരിക്കാം, ഖുറൈശികൾ പറഞ്ഞതുപോലെ. ഈ ചിന്ത തന്റെ മനസ്സിൽ വന്ന ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഈ വചനം ഓതുകയുണ്ടായി. ഇത് കവിയുടെ വാക്കുകളല്ല, എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നത് കുറവാണ്. ഒരു ഇടിമിന്നലേറ്റ പോലെ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ട്രാക്കിൽ സ്തംഭിച്ചു നിന്നുപോയി. അപ്പോൾ ഇതൊരു ഭാവി പ്രവചനത്തിന്റെ വാക്കുകളായിരിക്കണമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പോൾ പ്രവാചകൻ അടുത്ത വചനം തുടർന്നു, നിങ്ങൾ ഓർമ്മിക്കുന്നത് കുറവാണ്, ഇത് ലോകരക്ഷിതാവിൽ നിന്നുള്ള വെളിപാടാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ എന്റെ ഹൃദയം മൃദുവായി. ഞാൻ കരയാൻ തുടങ്ങി. ഇസ്ലാമിനോടുള്ള സ്നേഹം എന്റെ ഹൃദയത്തിൽ പതിച്ചു. അദ്ദേഹം നമസ്കാരം പൂർത്തിയാക്കി പോകുന്നതുവരെ ഞാൻ അവിടെ തന്നെ തുടർന്നു. ഞാൻ അദ്ദേഹത്തെ പിന്തുടർന്നു. എന്റെ കാലൊച്ച കേട്ട് അദ്ദേഹം തിരിഞ്ഞു, എന്നെ തിരിച്ചറിഞ്ഞു.
ഞാൻ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ വന്നതാണെന്ന് അദ്ദേഹം കരുതി. അതിനാൽ അദ്ദേഹം ദൃഢതയോടെ എന്നെ അഭിസംബോധന ചെയ്തു. ഈ രാത്രിയിൽ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് എന്താണ്?
ഉമറിന്റെ മറുപടി ഇതായിരുന്നു: ഞാൻ അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കാൻ വന്നിരിക്കുന്നു. അള്ളാഹുവിൽ നിന്ന് വന്ന കാര്യങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് സന്തോഷം നൽകുകയും അദ്ദേഹം ദൃഢചിത്തനായിരിക്കാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നെഞ്ചിൽ 3 തവണ സൗമ്യമായി തട്ടിയിട്ട് ഓരോ തവണയും പറഞ്ഞു, അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ ദുർവികാരങ്ങളെയും നീക്കം ചെയ്ത് ഈമാൻ, വിശ്വാസം പകരം നൽകണമേ. അന്നുമുതൽ ഇസ്ലാമിനോട് മുമ്പ് വെച്ചു പുലർത്തിയിരുന്ന എല്ലാ ദുഷ്ടവികാരങ്ങളും ഉമർ റളിയല്ലാഹു അൻഹു ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ഇസ്ലാം സ്വീകരണം മക്കയിലെ പ്രബോധനത്തിന് ഉടനടി പ്രയോജനം ചെയ്തു. അദ്ദേഹത്തെപ്പോലെ ഒരു വ്യക്തിത്വത്തെ നിസാരമായി കാണാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇസ്ലാം ആശ്ലേഷിച്ച ആദ്യകാല സഹാബിമാരിൽ ഒരാളായ സുഹൈബ് അർ റൂമി പറഞ്ഞത്, ഉമർ മുസ്ലിമായപ്പോൾ ഇസ്ലാമിന് വ്യാപനം വർദ്ധിച്ചു. ഞങ്ങൾ പരസ്യമായി അതിലേക്ക് ക്ഷണിക്കുകയും കഅബയ്ക്ക് ചുറ്റും വട്ടം കൂടിയിരിക്കുകയും ചെയ്തു. ഞങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നവരോട് ഞങ്ങൾ പ്രതികാരം ചെയ്യുമായിരുന്നു. മദ്യപാനം, അനന്തമായ സാമൂഹിക ഇടപെടലുകൾ, അലസമായ സംസാരം എന്നിങ്ങനെയുള്ള ക്ഷണികമായ സുഖങ്ങളെ പിന്തുടരുന്ന ഒരു ഭൗതികവാദിയായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഇതിഹാസമായി രൂപാന്തരപ്പെട്ടു. മൂന്നാം ഭാഗം: പ്രവാചകന്റെ സാക്ഷ്യവും ഉമറിന്റെ ജ്ഞാനവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നങ്ങൾ വെറും സ്വപ്നങ്ങളായിരുന്നില്ല. അവയെല്ലായ്പ്പോഴും സത്യമായിരുന്നു. തീർച്ചയായും അവ അള്ളാഹുവിൽ നിന്നുള്ള വെളിപാടുകളായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിന് അധികം താമസിയാതെ അദ്ദേഹം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഒരു ദിവസം രാവിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഉറങ്ങുമ്പോൾ എന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു. അവിടെ വെച്ചൊരു സ്ത്രീയുടെ അടുത്ത് വെച്ച് തനിക്ക് ഉമറിന്റെ അസൂയ ഓർമ്മ വന്നതിനാൽ ആ സ്ത്രീയിൽ നിന്ന് തിരിഞ്ഞുപോയി എന്നദ്ദേഹം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വപ്നങ്ങളിൽ പോലും തന്റെ സഹാബികൾക്ക് ദുഃഖമുണ്ടാക്കുന്നത് ഒഴിവാക്കി. എത്ര മനോഹരവും പൂർണ്ണവുമായിരുന്നു അദ്ദേഹത്തിന്റെ മര്യാദകൾ. ഈ സംഭവം വിവരിച്ചയാൾ പറഞ്ഞു, ഉമർ കരയാൻ തുടങ്ങി. ആ സദസ്സിലുള്ള എല്ലാവരും കരയാൻ തുടങ്ങി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ മാതാവും പിതാവും അങ്ങേക്കുവേണ്ടി ത്യജിക്കപ്പെട്ടാലും അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ എങ്ങനെ അങ്ങയുടെ കാര്യത്തിൽ അസൂയപ്പെട്ടേക്കും? മറ്റൊരിക്കൽ ഉമറിന്റെ ഈമാന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു സ്വപ്നം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. ഞാൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ എനിക്ക് ആളുകളെ കാണിച്ചു തന്നു. അവർ ഷർട്ടുകൾ ധരിച്ചിരുന്നു. ചിലരുടെ ഷർട്ടുകൾ അവരുടെ നെഞ്ചോളം എത്തിയിരുന്നു. മറ്റു ചിലരുടേത് അതിലും ചെറുതായിരുന്നു. അപ്പോൾ ഉമർ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം നിലത്തുകൂടി വലിച്ചിഴച്ച ഷർട്ടാണ് ധരിച്ചിരുന്നത്.
ഈ സ്വപ്നത്തെ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചതെന്ന് സ്വഹാബികൾ ചോദിച്ചു. അപ്പോൾ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ദീനാണ്, അതായത് അദ്ദേഹത്തിന്റെ മതപരമായ പ്രതിബദ്ധത. ഇത് ഉമറിന്റെ ഈമാനെക്കുറിച്ചുള്ള ഒരു പ്രവചനാത്മക സാക്ഷ്യമായിരുന്നു.
വേറൊരു സ്വപ്നത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കപ്പ് പാല് എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അത് എന്റെ നഖത്തിനടിയിൽ നിന്ന് അതിന്റെ ഈർപ്പം വരുന്നതുവരെ ഞാൻ കുടിച്ചു. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള പാത്രം ഉമറിന് കുടിക്കാൻ വേണ്ടി നൽകി. ഇതിന്റെ വ്യാഖ്യാനം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വിജ്ഞാനമാണ്. നാലാമതൊരു സന്ദർഭത്തിൽ തന്റെ സ്വപ്നങ്ങളിൽ ഉമർ ഒരു പതിവായി മാറിയ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഉറങ്ങുമ്പോൾ ഞാനൊരു കിണറ്റിൻകരയിൽ നിൽക്കുന്നതായി കണ്ടു. ഞാൻ ആളുകൾക്ക് വെള്ളം കോരി നൽകുകയായിരുന്നു. അപ്പോൾ അബൂബക്കർ വന്ന് എനിക്ക് വിശ്രമം നൽകാനായി ബക്കറ്റ് ഏറ്റെടുത്തു. അദ്ദേഹം 2 ബക്കറ്റ് വെള്ളം കോരിയെടുത്തു. എന്നാൽ വെള്ളം കോരുന്നതിൽ ഒരു ബലഹീനതയുണ്ടായിരുന്നു. ആ ബലഹീനത അല്ലാഹു അദ്ദേഹത്തിന് പുറത്തുകൊടുത്തു. അപ്പോൾ ഉമർ വന്ന് അബൂബക്കറിൽ നിന്ന് ബക്കറ്റ് ഏറ്റെടുത്തു. ആ ബക്കറ്റ് ഒരു വലിയ ബാരലായി രൂപാന്തരപ്പെട്ടു. ആളുകൾ പൂർണ്ണമായും സംതൃപ്തരായി പോകുന്നതുവരെ അദ്ദേഹം വെള്ളം കോരുന്നത്ര ശക്തിയിൽ മറ്റാരും കോരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതേസമയം കിണറ്റിൽ വെള്ളം കവിഞ്ഞൊഴുകുകയായിരുന്നു. ഈ സ്വപ്നം ഉമറിന്റെ പദവി ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖിനേക്കാൾ ഉയർന്നതാണെന്ന് സൂചിപ്പിക്കുന്നില്ല. മറിച്ച് അബൂബക്കറിന്റെ ഖിലാഫത്ത് കാലയളവിനെ അപേക്ഷിച്ച് ഉമറിന്റെ ഖിലാഫത്ത് കാലയളവിന്റെ ദൈർഘ്യത്തെയാണ് ഇത് സൂചിപ്പിച്ചത്. അബൂബക്കറിന്റെ അധികാരം 2 വർഷത്തിൽ അല്പം കൂടുതലായിരുന്നു. എന്നാൽ ഉമർ 10 വർഷവും 6 മാസവും ഇസ്ലാമിക രാഷ്ട്രത്തെ നയിച്ചു. ആ ഒരു പതിറ്റാണ്ടിൽ ബൈസന്റൈൻ, പേർഷ്യൻ സാമ്രാജ്യങ്ങൾ പോലുള്ള 2 വലിയ സാമ്രാജ്യങ്ങൾ മുസ്ലിം മുന്നേറ്റത്തിനു മുന്നിൽ തകർന്നു. ഈജിപ്റ്റ് പോലുള്ള പ്രദേശങ്ങളും ഉമർ അയച്ച സൈന്യം മോചിപ്പിച്ചു. ബദർ സമതലങ്ങളിൽ ഉന്മൂലന ഭീഷണിയിലായിരുന്ന ഇസ്ലാം പെട്ടെന്ന് ഒരു മഹാശക്തിയായി മാറി. സത്യം ഉമറിന്റെ നാവിലും ഹൃദയത്തിലും. അല്ലാഹു സത്യത്തെ ഉമറിന്റെ നാവിലും ഹൃദയത്തിലും സ്ഥാപിച്ചു എന്ന് പ്രവാചകൻ ഉമറിനെക്കുറിച്ച് പറഞ്ഞു. ഇതിന്റെ അർത്ഥമെന്താണ്? അദ്ദേഹത്തിന്റെ മകൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആളുകൾ ഒരു കാര്യത്തിൽ ഒരഭിപ്രായം പറയുകയും ഉമർ തന്റെ അഭിപ്രായം പറയുകയും ചെയ്താൽ ഉമറിന്റെ അഭിപ്രായത്തെ ശരിവച്ചുകൊണ്ട് ഖുർആൻ അവതരിക്കാതിരുന്നിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ അഭിപ്രായത്തെ എന്റെ നാഥൻ 3 സന്ദർഭങ്ങളിൽ അംഗീകരിച്ചു. ഒന്ന്, ഒരിക്കൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതരെ, ഇബ്രാഹിം നിന്ന സ്ഥലത്തെ നമുക്ക് നമസ്കാര സ്ഥലമായി എടുക്കൂടെ? അപ്പോൾ അല്ലാഹു ഖുർആനിലെ ഒരായത്ത് അവതരിപ്പിച്ചു, നിങ്ങൾ ഇബ്രാഹിം നിന്ന സ്ഥലത്തെ നമസ്കാര സ്ഥലമായി എടുക്കുക.
2. രണ്ടാമത്തെ സന്ദർഭം. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ഭാര്യമാരോട് പുരുഷന്മാരിൽ നിന്ന് മറഞ്ഞിരിക്കാൻ കൽപ്പിക്കുന്നില്ല? കാരണം നല്ലവരും മോശപ്പെട്ടവരും അവരുമായി സംസാരിക്കുന്നു എന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞു. അപ്പോൾ മറയുടെ, അതായത് ഹിജാബിന്റെ ആയത്തുകൾ അവതരിച്ചു. നിങ്ങൾ പ്രവാചകന്റെ ഭാര്യമാരോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവരോട് ഒരു മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കുക.
3. മൂന്നാമത്തെ സന്ദർഭം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അസൂയ കാരണം മുന്നിച്ചു നിന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അദ്ദേഹം നിങ്ങളെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെക്കാൾ ഉത്തമരായ ഭാര്യമാരെ അല്ലാഹു അദ്ദേഹത്തിനു പകരം നൽകിയേക്കാം. അല്ലാഹുവിന് കീഴ്പ്പെടുന്നവർ, വിശ്വസിക്കുന്നവർ, ഭയഭക്തിയുള്ളവർ, പശ്ചാത്തപിക്കുന്നവർ, ആരാധിക്കുന്നവർ, നോമ്പെടുക്കുന്നവർ, വിധവകളും കന്യകമാരുമായവർ. പിന്നീട് ഖുർആനിൽ ഈ വാക്കുകൾ തന്നെ അവതരിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു, എന്റെ സമുദായത്തിൽ എന്നെ പിന്തുടർന്ന് ഒരു പ്രവാചകനുണ്ടാവേണ്ടിയിരുന്നെങ്കിൽ അത് ഉമറാകുമായിരുന്നു. ജ്ഞാനത്തിന്റെ നിത്യരത്നങ്ങൾ. ഇമാം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സത്തയിൽ ലയിച്ച അന്നുമുതൽ ജ്ഞാനത്തിന്റെ മുത്തുകൾ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഒരു സവിശേഷതയായി മാറി. 1. പരലോകകാര്യങ്ങളിൽ തിടുക്കം. പരലോകകാര്യങ്ങളിലൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും സംയമനം അഥവാ ക്ഷമയോടെയുള്ള സമീപനം പ്രശംസനീയമാണ്. തിടുക്കം ഹീസ്റ്റ് ഖേദത്തിന്റെ മാതാവാണ് എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു. എന്നാൽ ഈ നിയമം പരലോകകാര്യങ്ങളിൽ ബാധകമല്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തി. അള്ളാഹുവിലേക്കടുക്കുന്നതിനും പരലോകത്തിനുവേണ്ടിയൊരു കേസുണ്ടാക്കുന്നതിനും സമയം പാഴാക്കരുത്. സ്വർഗത്തിനുവേണ്ടിയുള്ള മത്സരാർത്ഥികൾ ധാരാളമാണ്. നിങ്ങളുടെ രക്ഷിതാവാണ് ഏറ്റവും അർഹൻ. ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഖുർആൻ നടക്കുക എന്നും, നമസ്കാരത്തിലേക്ക് വരുമ്പോൾ തുടങ്ങുക എന്നും, സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ മത്സരിക്കുക എന്നും, അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ തിടുക്കം കൂട്ടുക എന്നും പറയുന്നു. 3. സ്വയം വിചാരണ. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിനു മുമ്പ് നിങ്ങളെ തന്നെ വിചാരണ ചെയ്യുക. നിങ്ങളുടെ കർമ്മങ്ങൾ അളക്കപ്പെടുന്നതിനു മുമ്പ് അവയെ തൂക്കി നോക്കുക. നിങ്ങൾക്കൊന്നും മറഞ്ഞിരിക്കാത്ത ആ അന്തിമ കോടതി വിചാരണയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കണക്കുകൾ നോക്കാൻ തുടങ്ങിയാൽ തീർച്ചയായും അന്ത്യനാളിലെ നിങ്ങളുടെ വിചാരണ എളുപ്പമാകും. ഒരു ബിസിനസ്സുകാരൻ തന്റെ ബിസിനസ്സിനെക്കുറിച്ച് എത്രമാത്രം ശ്രദ്ധാലുവാണ്, അതുപോലെ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ഈ സ്വയം വിചാരണയ്ക്ക് ഏറ്റവും അർഹനാണ്. 4. സംശയത്തിന്റെ വഴികൾ. ആരെങ്കിലും സംശയത്തിന്റെ പാതകളിലൂടെ സഞ്ചരിക്കുന്നുവോ അവർ സംശയിക്കപ്പെടും. നിങ്ങൾ സംശയകരമായ രീതിയിൽ പെരുമാറുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെക്കുറിച്ച് നല്ലത് ചിന്തിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. അവർ സംസാരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ പരിഭ്രാന്തരാവുകയുമരുത്. നിങ്ങളുടെ ഔട്ട്ലാൻഡിഷ് വസ്ത്രധാരണ രീതികളോ വിചിത്രമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളോ ദുഷിതരായ കൂട്ടുകാരോ മറ്റു രഹസ്യ ബന്ധങ്ങളോ ആകട്ടെ, ആളുകൾ സംസാരിക്കും. അപ്പോൾ നിങ്ങളെ തന്നെയല്ലാതെ മറ്റാരെയും കുറ്റപ്പെടുത്തരുത്. ആളുകൾ കാണുന്നതിനെ അടിസ്ഥാനമാക്കി മാത്രമേ വിധി പറയാൻ സാധിക്കൂ എന്നതിനാൽ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് സംശയം തോന്നാൻ ആളുകൾക്ക് ഒരു കാരണവും നൽകരുത്.
നാലാം ഭാഗം. ശൈത്താനെ വിറപ്പിച്ച ഭരണാധികാരി.
ചിലർ പിശാചിന്റെ നേരിയ മന്ത്രികളിൽ പോലും എളുപ്പത്തിൽ വഴിമാറിപ്പോകുന്നവരാണ്. എന്നാൽ ചിലർ പിശാചിന്റെ ഹൃദയത്തിൽ ഭയവും ഭീതിയും ഉണർത്തുന്നവരാണ്. ഉമർ റളിയല്ലാഹു അൻഹു അവസാനത്തെ വിഭാഗത്തിൽപ്പെടാൻ അക്ഷീണം പ്രയത്നിച്ചു. അല്ലാഹു അത് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. നന്നായി അറിയപ്പെടുന്നതുപോലെ ശൈത്താൻ ഉമറിനെ റളിയല്ലാഹു അൻഹു കണ്ടാൽ ഓടിപ്പോകുമായിരുന്നു. ഒരിക്കൽ ഖുറൈശി സ്ത്രീകളോടൊപ്പം ഇരിക്കുകയായിരുന്ന പ്രവാചകന്റെ അടുക്കൽ പ്രവേശന അനുമതി തേടി ഉമർ റളിയല്ലാഹു അൻഹു വന്നു. അവർ നബിയോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് ഉച്ചത്തിൽ സംസാരിക്കുകയായിരുന്നു. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു പ്രവേശിക്കാൻ അനുമതി തേടുന്ന ശബ്ദം കേട്ട ഉടൻ തന്നെ ആ സ്ത്രീകൾ ധൃതിപ്പെട്ടു മുഖം മറച്ചു. ഇത് ഹിജാബ് നിർബന്ധമാക്കുന്നതിന് മുമ്പായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിന് അനുമതി നൽകി. ഉമർ റളിയല്ലാഹു അൻഹു പ്രവേശിച്ച ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതരെ, അല്ലാഹു അങ്ങയെ എപ്പോഴും സന്തോഷത്തോടെ നിലനിർത്തട്ടെ. എന്തിനാണങ്ങ് ചിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെടുന്നു. എന്റെ കൂടെയുണ്ടായിരുന്ന ഈ സ്ത്രീകൾ നിന്റെ ശബ്ദം കേട്ടയുടൻ ഓടിപ്പോയി മുഖം മറച്ചു. ഉമർ റളിയല്ലാഹു അൻഹു അവരെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ നിങ്ങളുടെ സ്വന്തം ആത്മാക്കളുടെ ശത്രുക്കളെ, നിങ്ങൾ എന്നെ ഭയപ്പെടുന്നു, അല്ലാഹുവിന്റെ ദൂതനെ ഭയപ്പെടുന്നില്ലേ? അവർ മറുപടി പറഞ്ഞു, അതെ, കാരണം താങ്കൾ പരുഷനാണ്, ഞങ്ങൾക്ക് താങ്കളെ പേടിയാണ്. അല്ലാഹുവിന്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായും അങ്ങയേക്കാൾ നല്ലവനാണ്. ഇത് കേട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെക്കൊണ്ട് സത്യം, ഒരു വഴിയിലൂടെ നീ നടക്കുന്നത് കാണുമ്പോൾ ശൈത്താൻ നിന്റെ വഴിയിൽ നിന്ന് മാറി മറ്റൊരു വഴി തേടിപ്പോകും. പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഹോപ്പ്ലെസ് കേസായിരുന്നു. ജിന്നുകളിലെ പിശാചുക്കൾ മാത്രമല്ല, മനുഷ്യരിലെ പിശാചുക്കളും ഉമറിനെ ഭയപ്പെട്ടു. മനുഷ്യരിൽ ചിലർ പിശാചുക്കളാണ് എന്ന് അല്ലാഹു നമ്മെ അറിയിക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ കുട്ടികൾ ബഹളം വയ്ക്കുന്നത് കേട്ടു. ഒരു അബിസീനിയൻ സ്ത്രീ നൃത്തം ചെയ്യുകയായിരുന്നു. കുട്ടികൾ അവളുടെ ചുറ്റും കൂടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയെ വിളിച്ചു, ആയിഷ, വന്നു നോക്കൂ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോളിൽ എന്റെ താടി വെച്ച് അദ്ദേഹത്തിന്റെ തോളുകൾക്കും തലയ്ക്കുമിടയിലുള്ള വിടവിലൂടെ നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പലതവണ ചോദിച്ചു, മതിയായില്ലേ? ഞാൻ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. എന്നോടുള്ള അദ്ദേഹത്തിന്റെ കരുതൽ എത്രത്തോളമുണ്ട് എന്നറിയാൻ വേണ്ടിയാണ് ഞാനങ്ങനെ പറഞ്ഞത്. അതിനിടയിൽ ഉമർ റളിയല്ലാഹു അൻഹു കടന്നുപോയി. ഇത് കണ്ടയുടൻ തന്നെ ആ കൂട്ടം ചിതറിപ്പോയി. ഇത് കണ്ട പ്രവാചകൻ പറഞ്ഞു, ജിന്നുകളിലും മനുഷ്യരിലുമുള്ള പിശാചുക്കൾ ഉമറിന്റെ വരവ് കാരണം ഓടിപ്പോകുന്നത് ഞാൻ കാണുന്നു.
ഉമർ ആറ് എങ്ങനെയാണ് പിശാചിനെതിരെ ഇത്രയും ശക്തമായ പ്രതിരോധം വികസിപ്പിച്ചെടുത്തത്? ഉത്തരം ലളിതമാണ്.
പിശാചീയ മന്ത്രങ്ങൾക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന തന്റെ ജീവിതത്തിലെ എല്ലാ വിടവുകളും അദ്ദേഹം ഉടൻ അടയ്ക്കുമായിരുന്നു. ഉമറാറ് ഖലീഫയായിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം മുസ്ലിങ്ങളെ വിളിച്ചുകൂട്ടി, പള്ളിയിലേക്ക് വരൂ. എന്തോ വിനാശകരമായത് സംഭവിച്ചതുപോലെ ആളുകളെല്ലാം പള്ളിയിൽ ഒരുമിച്ചുകൂടി. ഉമറാറ് മിമ്പറിൽ കയറി. ജനം നിശബ്ദരായി. നബി സലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറഞ്ഞ ശേഷം അദ്ദേഹം പ്രഖ്യാപിച്ചു, ഓ ജനങ്ങളെ, ഞാൻ മഖ്സൂം ഗോത്രത്തിലെ എന്റെ അമ്മായിമാർക്ക് വേണ്ടി ഒട്ടകങ്ങളെ മേച്ചിരുന്ന ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഒരു നീണ്ട ദിവസത്തെ ജോലിക്ക് ശേഷം അവർ എനിക്ക് ഒരു കൈപ്പിടി ഈത്തപ്പഴമോ ഉണക്കമുന്തിരിയോ തരുമായിരുന്നു. അതെന്റെ ദിവസത്തെ അങ്ങേയറ്റം ദുരിതത്തിലാത്തി. ഇത് പറഞ്ഞ ശേഷം അദ്ദേഹം മിമ്പറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോയി. അവിടെ കൂടിയവർ അമ്പരന്നു. അക്കൂട്ടത്തിൽ ഒരാളായ അബ്ദുറഹ്മാൻ ഇബിൻ ഔഫ്റാറ് ചോദിച്ചു, വിശ്വാസികളുടെ നേതാവേ, നിങ്ങൾ നിങ്ങളെ തന്നെ അപമാനിക്കുകയല്ലാതെ ഒന്നും ചെയ്തില്ലല്ലോ. ഉമറിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. അയ്യോ ഇബിൻ ഔഫിന്റെ മകനെ, ഞാൻ എന്നോടൊപ്പം ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അപ്പോൾ എന്റെ ആത്മാവ് എന്നോട് മന്ത്രിക്കുന്നത് ഞാൻ കേട്ടു, നീ വിശ്വാസികളുടെ നേതാവാണ്, നിന്നെക്കാൾ മികച്ചവൻ ആരാണ്? അതിനാൽ ഞാൻ എന്റെ ആത്മാവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു. പാപങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ കിടന്നാൽ കളകൾ പോലെ വളർന്നു പടരും. ആദ്യ കാഴ്ചയിൽ തന്നെ അവയെ വേരോടെ മുറിച്ചുമാറ്റണം. അഹങ്കാരം, സ്വയം മതിപ്പ്, ദുരുപയോഗം, നിരോധിത സാമ്പത്തിക ഇടപാടുകൾ, ഇന്റർനെറ്റിന്റെ അമിത ഉപയോഗം എന്നിങ്ങനെയുള്ള ഏത് പാപമായാലും അത് നിർദ്ദേശം മാത്രമായിരിക്കുമ്പോൾ അതിനെ വേരോടെ മുറിച്ചുമാറ്റുക. അഞ്ചാം ഭാഗം: ഖിലാഫത്തും രക്തസാക്ഷിത്വവും. അബൂബക്കർ സിദ്ദീഖൻ മരിച്ചപ്പോൾ ഉമറിനെ അടുത്ത ഖലീഫയായി തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ചിലർക്ക് ആശങ്കയുണ്ടായിരുന്നു. പ്രവാചകന്റെ ജീവിതകാലത്ത് ഉമറിന്റെ പരുഷ സ്വഭാവം അവർ ഭയന്നു. അബൂബക്കറാറ് കനുമ്പയുടെ ചിറകും ഉമറാറ് നിശ്ചയദാർഢ്യത്തിന്റെ ചിറകും പ്രതിനിധീകരിച്ചു. പുതിയ നേതാവായി ഉമറാറ് മിമ്പരിൽ കയറി തന്റെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് സംസാരിച്ചു. ജനങ്ങളെ, എന്റെ പരുഷതയെയും കാഠിന്യത്തെയും കുറിച്ച് ആളുകൾ ഭയക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രവാചകന്റെ സാന്നിധ്യത്തിലും അബൂബക്കറാർ ഖലീഫയായിരുന്നപ്പോഴും ഞാൻ കഠിനനായിരുന്നു. ഇപ്പോൾ ഞാൻ തന്നെ ഖലീഫയായ സ്ഥിതിക്ക് എന്ത് സംഭവിക്കുമെന്ന് അവർ ചോദിക്കുന്നു. അദ്ദേഹം തുടർന്നു, ഓ ജനങ്ങളെ, എന്റെ ഈ കാഠിന്യവും പരുഷതയും ഇരട്ടിയാക്കിയിരിക്കുന്നു എന്ന് നിങ്ങളറിയുക. എന്നാൽ അത് പീഡിപ്പിക്കപ്പെടുന്നവരോടും മുസ്ലിങ്ങൾക്കെതിരെ അതിക്രമം കാണിക്കുന്നവരോടും മാത്രമേ പ്രയോഗിക്കുകയുള്ളൂ. സമാധാനമുള്ളവരോടും വിശ്വാസമുള്ളവരോടും ഞാൻ പരസ്പരമുള്ളതിനേക്കാൾ സൗമ്യനായിരിക്കും. ആരെങ്കിലും ഒരാളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഏത് സ്വേച്ഛാധിപതിയുടെയും മുഖം ഞാൻ നിലത്തിട്ട് സത്യത്തിന് കീഴടങ്ങുന്നതുവരെ എന്റെ കാല് അവന്റെ മുഖത്ത് വയ്ക്കും. അതിനുശേഷം നന്മയുള്ളവരും പരിശുദ്ധരുമായ ആളുകൾക്ക് വേണ്ടി എന്റെ മുഖം നിലത്തുവയ്ക്കാനും ഞാൻ തയ്യാറാണ്.
ഉമറിന്റെ 10 വർഷവും 6 മാസവും നീണ്ട ഖിലാഫത്ത് പരമോന്നത നീതിയുടെയും സമൃദ്ധിയുടെയും ആനന്ദത്തിന്റെയും കാലഘട്ടമായിരുന്നു. Al Qadisiyah, Nahawand, Iraq, Egypt, Azerbaijan തുടങ്ങിയ മഹത്തായ വിജയങ്ങൾ ഈ കാലയളവിലുണ്ടായി. പലസ്തീൻ മുസ്ലിങ്ങൾക്ക് പുനഃസ്ഥാപിച്ചു നൽകിയതും ഈ കാലത്താണ്.
അനിവാര്യമായ രക്തസാക്ഷിത്വം. തന്റെ മരണം സാധാരണ രീതിയിലായിരിക്കില്ലെന്ന് ഉമറിന്റെ ഉറപ്പായിരുന്നു. മരണം അടുക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. 1. മൗണ്ട് ഉഹദിൽ വെച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച രണ്ട് രക്തസാക്ഷികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 2. അദ്ദേഹം പതിവായി പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുവേ, നിന്റെ പാതയിൽ എനിക്ക് രക്തസാക്ഷിത്വം നൽകണമേ, നിന്റെ ദൂതന്റെ നഗരത്തിൽ മദീനയിൽ എന്റെ മരണം സംഭവിക്കാനും. മദീന മുസ്ലിം സാമ്രാജ്യത്തിന്റെ തലസ്ഥാനവും സുരക്ഷിത താവളവുമായിരുന്നിട്ടും ഇതൊരു വിദൂര അഭ്യർത്ഥനയായി തോന്നി. ഒരിക്കൽ ഒരു വെള്ളിയാഴ്ച പ്രസംഗത്തിൽ അദ്ദേഹം തന്റെ സ്വപ്നം വിവരിച്ചു. ഒരു പൂവൻകോഴി എന്നെ രണ്ടു തവണ കൊത്തിയതായി ഞാൻ സ്വപ്നം കണ്ടു. ഇതെന്റെ മരണത്തിന്റെ അടുപ്പത്തെ സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉമറിന്റെ റാഇന്റെ അന്ത്യം വരുത്തിയത് ഒരു പേർഷ്യൻ അഗ്നി ആരാധകനായ അബൂ ലുഅ്ലുഅ് ആയിരുന്നു. ഈ വ്യക്തി അൽ മുഗീറ ഇബ്നു ശുഅബ എന്ന സ്വഹാബിയുടെ അടിമയായിരുന്നു. തന്റെ യജമാനൻ കൂടുതൽ കൂലിയെടുക്കുന്നുവെന്ന് അബൂ ലുഅ്ലുഅ് ഉമർ റായിനോട് പരാതിപ്പെട്ടു. ഉമർ അവനോട് അല്ലാഹുവിനെ ഭയപ്പെടാൻ പറഞ്ഞു. ഇതുകേട്ട അബൂ ലുഅ്ലുഅ് ക്രോധത്തിലായി. ഉമറിന്റെ നീതി എല്ലാവർക്കും ബാധകമാണ്, എനിക്കൊഴികെയെന്ന്. അബൂ ലുഅ്ലുഅ് മസ്ജിദിൽ പ്രവേശിച്ച് ഒരു തൂണിനു പിന്നിൽ ഒളിച്ചു. വിഷം പുരട്ടിയ ഇരുതല മൂർച്ചയുള്ള കഠാരം അവന്റെ മേൽക്കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ചു. അംർ ഇബ്നു മഅമൂൻ ആ രംഗം കണ്ടതായി വിവരിച്ചു. ഉമർ കുത്തേറ്റ ദിവസം ഞാനുമുണ്ടായിരുന്നു. ഞങ്ങൾക്കിടയിൽ അബ്ദുല്ല ഇബ്നു അബ്ബാസ് അല്ലാതെ മറ്റാരുണ്ടായിരുന്നില്ല. ഉമർ രണ്ടു വരികൾക്കിടയിലൂടെ നടക്കുമ്പോൾ വരികൾ നേരെയാക്കുക എന്നു പറയുമായിരുന്നു. വരികളിൽ ഒരു ന്യൂനതയും കാണാതെ വന്നപ്പോൾ അദ്ദേഹം മുന്നോട്ടു വന്ന് തക്ബീറോടെ നമസ്കാരം ആരംഭിച്ചു. അദ്ദേഹം തക്ബീർ പറഞ്ഞ ഉടനെ ഉമർ നായ എന്നെ ഭക്ഷിച്ചു എന്ന് പ്രഖ്യാപിച്ചു. കൊലയാളി ഉമറിന്റെ ശരീരത്തിൽ പലതവണ വിഷം പുരട്ടിയ കഠാരം കുത്തിയിറക്കി. എന്നിട്ട് അവൻ സഭയിലേക്ക് തിരിഞ്ഞു. ആയുധമില്ലാത്ത 7 സ്വഹാബികളെ അവൻ കുത്തി. ഒരു സ്വഹാബി തന്റെ മേൽക്കുപ്പായം അവനുമേലെറിഞ്ഞപ്പോൾ അബൂ ലുഅ്ലുഅ് രക്ഷയില്ലെന്ന് മനസ്സിലാക്കി സ്വയം ജീവനൊടുക്കി. ഉമർ റായിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ഈത്തപ്പഴം ചേർത്ത ഒരു പാനീയം കുടിച്ചു. പക്ഷേ അത് അദ്ദേഹത്തിന്റെ വയറ്റിലെ മുറിവിലൂടെ പുറത്തേക്കൊഴുകി. പിന്നെ പാലുകൊടുത്തു. അതും അതുപോലെ മുറിവിലൂടെ പുറത്തേക്കൊഴുകി. അതോടെ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ മരണം ഉറപ്പായി.
അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് ഒരു യുവാവ് അടുത്തെത്തി. വിശ്വാസികളുടെ നേതാവേ, പ്രവാചകന്റെ അടുത്ത സഹവാസം, ഇസ്ലാമിലുള്ള നിങ്ങളുടെ ഔന്നത്യം, നീതിയോടെയുള്ള ഭരണം, ഒടുവിൽ രക്തസാക്ഷിത്വം എന്നിവയാൽ അല്ലാഹുവിൽ നിന്നുള്ള ശുഭവാർത്ത ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഉമർ റദി മറുപടി പറഞ്ഞു, താങ്കൾ സൂചിപ്പിച്ച ഈ കാര്യങ്ങളെല്ലാം എന്റെ പാപങ്ങൾ പരിഹരിക്കാൻ ഉപകരിക്കുകയും എനിക്ക് നഷ്ടമോ ലാഭമോ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുമായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ യുവാവ് തിരിഞ്ഞു പോകുമ്പോൾ അവന്റെ വസ്ത്രങ്ങൾ നിലത്ത് തട്ടുന്നത് ഉമർ റദി ശ്രദ്ധിച്ചു.
രക്തം വാർന്നുപോകുന്ന ആ നിമിഷത്തിലും ഉമർ റദി ആ യുവാവിനെ തിരിച്ചു വിളിച്ച് ഉപദേശിച്ചു: നിന്റെ വസ്ത്രങ്ങൾ നിലത്തുനിന്ന് ഉയർത്തിപ്പിടിക്കുക, കാരണം അതാണ് നിന്റെ വസ്ത്രങ്ങൾക്കുചിതം, അതാണ് കൂടുതൽ ഭയഭക്തിയും. അന്തിമ അഭ്യർത്ഥന. ഉമർ റദി തന്റെ കബറിടത്തെക്കുറിച്ച് ചിന്തിച്ചു. അദ്ദേഹം തന്റെ മകൻ അബ്ദുല്ലയെ വിളിച്ചു. നീ പ്രവാചകന്റെ ഭാര്യ വിശ്വാസികളുടെ മാതാവ് ആയിഷയുടെ അടുത്തേക്ക് പോവുക, എന്നിട്ട് അവരോട് പറയുക, ഉമർ നിങ്ങൾക്ക് സലാം പറയുന്നു. വിശ്വാസികളുടെ നേതാവായ ഉമർ എന്ന് പറയരുത്, കാരണം ഇന്ന് ഞാൻ വിശ്വാസികളുടെ നേതാവല്ല. എന്നിട്ട് നിങ്ങളുടെ രണ്ട് കൂട്ടുകാരുടെ അരികിൽ എന്നെ കബറടക്കാൻ അനുവാദം ചോദിക്കുക. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കറിനെയും ആണ് ഉദ്ദേശിച്ചത്. അവർ ആയിഷയുടെ മുറിയിലാണ് അടക്കപ്പെട്ടിരുന്നത്. അബ്ദുള്ള റദി ആയിഷയുടെ അടുത്ത് ചെന്ന് അനുവാദം ചോദിച്ചു. അവർ പറഞ്ഞു, ഞാൻ ഈ സ്ഥലം എന്റെ സ്വന്തം കബറിനു വേണ്ടി കരുതിവച്ചതായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ എന്നേക്കാൾ ഉമറിനു മുൻഗണന നൽകുന്നു. അബ്ദുള്ള റദി തിരിച്ചെത്തിയപ്പോൾ ഉമർ റദി ചോദിച്ചു, എന്താണ് വാർത്ത? അബ്ദുള്ള റദി പറഞ്ഞു, വിശ്വാസികളുടെ നേതാവേ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയാണ്. അവർ അനുവാദം നൽകിയിരിക്കുന്നു. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടതായി എനിക്ക് മറ്റൊന്നുമുണ്ടായിരുന്നില്ല. അന്തിമ നിമിഷത്തിൽ ഉമർ റദി വേദനയുടെ ലക്ഷണങ്ങൾ കാണിച്ചു. അബ്ദുള്ള റദി അദ്ദേഹത്തിന് ആശ്വാസം നൽകാൻ ശ്രമിച്ചു. വിശ്വാസികളുടെ നേതാവേ, നിങ്ങൾ പ്രവാചകന്റെ ഒരു ഉത്തമ കൂട്ടുകാരനായിരുന്നു. അദ്ദേഹം നിങ്ങളിൽ സംതൃപ്തനായിരിക്കെ നിങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വിട പറഞ്ഞു. നിങ്ങൾ അബൂബക്കറിന്റെയും ഒരു ഉത്തമ കൂട്ടുകാരനായിരുന്നു. അദ്ദേഹം നിങ്ങളിൽ സംതൃപ്തനായിരിക്കെ നിങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വിട പറഞ്ഞു. നിങ്ങൾ മുസ്ലിങ്ങളുടെ കൂട്ടുകാരനാണ്. നിങ്ങൾ അവരോട് വിട പറയുമ്പോൾ അവർ നിങ്ങളിൽ സംതൃപ്തരായിരിക്കും. എന്നാൽ ഉമർ റദിയുടെ മറുപടി അബ്ദുല്ലയെ അത്ഭുതപ്പെടുത്തി. അത് അദ്ദേഹത്തിന്റെ അവസാന ശ്വാസം വരെ നിലനിന്നിരുന്ന ദൈവഭയത്തെയാണ് സൂചിപ്പിച്ചത്. ഉമർ റദി പറഞ്ഞു, പ്രവാചകന്റെ സഹവാസത്തെക്കുറിച്ചും അവരുടെ സന്തോഷത്തെക്കുറിച്ചും നീ പറഞ്ഞതെല്ലാം എന്നിൽ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. എന്നാൽ ഈ നിമിഷം എന്റെ ദുഃഖം നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ കൂട്ടുകാരെക്കുറിച്ചുമാണ്. അദ്ദേഹം അവസാനം പറഞ്ഞു, അള്ളാഹുവിനെക്കൊണ്ട് സത്യം, ഭൂമിയുടെ വലിപ്പത്തിലുള്ള സ്വർണം എന്റെ പക്കലുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ കണ്ടുമുട്ടുന്നതിനു മുമ്പ് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനത് മോചനദ്രവ്യമായി നൽകുമായിരുന്നു. ഇദ്ദേഹം സ്വർഗമുറപ്പായ വ്യക്തിയാണ്.
എന്നിട്ടും അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു. അബ്ദുല്ലാ അദ്ദേഹത്തിന്റെ പിതാവിന്റെ അന്ത്യനിമിഷം വിവരിച്ചു. ഉമറിന്റെ തല എന്റെ തുടയിൽ വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്റെ തല നിലത്തുവെക്കുക. ഞാൻ ചോദിച്ചു, എന്റെ തുടയും നിലവും തമ്മിൽ എന്താണ് വ്യത്യാസം പിതാവേ? അദ്ദേഹം നിർബന്ധിച്ചു, അത് നിലത്തുവെക്കുക. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ തല താഴ്ത്തി നിലത്തുവെച്ചു. അതായത് തന്റെ രക്ഷിതാവിന്റെ കാരുണ്യത്തിനായി കാത്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം തന്നോട് തന്നെ ആവർത്തിക്കുന്നത് ഞാൻ കേട്ടു, അള്ളാഹു എന്നോട് കരുണ കാണിച്ചില്ലെങ്കിൽ എനിക്കും എന്റെ മാതാവിനും ദുരിതം. അദ്ദേഹം തന്റെ അവസാന ശ്വാസം വലിക്കുന്നതുവരെ ഈ വാക്കുകൾ ആവർത്തിച്ചു. നീതിയിലും വിനയത്തിലും അമ്പരചുംബിയായി നിന്ന ആ മഹാനുഭാവന്റെ ജീവിതം അള്ളാഹുവിലേക്കുള്ള നമ്മുടെ യാത്രയിൽ എക്കാലവും ഒരു വഴികാട്ടിയായി നിലകൊള്ളുന്നു.
ഇതുപോലെയുള്ള ചരിത്രകഥകൾ കേൾക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക.